പൊതുവേ സോഷ്യൽ മീഡിയ ഇപ്പോൾ യൂസ് ചെയ്യാത്തവരാരുടെ ആരുമില്ല, എല്ലാവരും യൂസ് ചെയ്യുന്നു. കുട്ടികൾ വരെ യൂസ് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ എല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എല്ലാം. ഇപ്പോൾ ഫേക്ക് അക്കൗണ്ട്സ്, അതാണിപ്പോൾ ആ കാറ്റഗറിയിൽ തന്നെ ഇതിപ്പോൾ ഇപ്പോൾ സംസാരിക്കാൻ തന്നെ, ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ തന്നെ മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോക്സ് അക്കൗണ്ട്സ്, സ്പോക്സ് അക്കൗണ്ട്സ്, ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് പരിപാടികൾ ഓൺലൈനിൽ നടക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ മെയിൻ മെയിനായിട്ടും ട്രോൾ അക്കൗണ്ട്സിനെ കൊണ്ട് ട്രോൾ അക്കൗണ്ട്സും ഉണ്ടായാലും ക്യാറ്റ് ഫിഷ് അക്കൗണ്ട്സും ഉണ്ടായാലും ഒന്നും ഒന്നും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പം മെയിനായിട്ടും ഒരു ഇൻഫർമേഷൻ മിസ്ഇൻ്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ മാനിപ്പുലേഷൻ ഓഫ് ഫാക്ട്സ്, ഇതെല്ലാം ഇപ്പോൾ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് കണക്ക് ഫേക്ക് അക്കൗണ്ട്സാണ്. ഇപ്പം ആ, വളരെ പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ ഇൻ റിയൽ ലൈഫിൽ എൻ്റെ മുമ്പിൽ നടന്നിട്ടുള്ള സംഭവം വരെ എനിക്ക് ഇവിടെ കോട്ട് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് I have more than sixty plus fake accounts. അപ്പോൾ എന്താണ് അതിൻ്റെ use? Fake account, ghost accounts, ആരാണ് എന്താണെന്ന് പോലും അറിയാതെ ഒരാളുടെ മാനസിക ചിന്ത ചിന്താഗതിയെ തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഫൈൽസ് ഉള്ള അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് വശം പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേറ്റസ്റ്റ് ലാൽ സാറിൻ്റെയും അനൂപ് മേനോൻ്റെയും ഒരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ടായി. എന്താണ് സംഭവിച്ചത്? ഈ ആ, ഒരു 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 സ്റ്റാറിൻ്റെ ഒരു മൂവി അനൗൺസ്മെൻ്റ് എന്ന് പറയുന്നത് it's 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 a it's a time for celebration, right? ഫാൻസിന് എല്ലാവർക്കും അല്ലെങ്കിൽ ആ നടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒരു നല്ല സംഭവം വരാൻ പോകുന്നു കാണാം. ഇപ്പോൾ ഇവിടെ ഒരു ഒരു പ്രീവിയസ് മൂവിയുടെയോ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന ഹിസ്റ്ററിയൊക്കെ വെച്ച് ഏതോ വലിയ സയൻറ്റിസ്റ്റാണ്, ഡേറ്റ അനലിസ്റ്റുകളാണെന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് റിസർച്ച് നടത്തിയിട്ട് പറയുന്ന പോലെയാണ്. ആണ്ട് they are going haywire over the എന്ത് പറയുന്നത്, ഒരു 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 ആക്ടർ എന്ന രീതിയിലായാലും ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലായാലും I felt painful because mainly ഇത് ഫാൻസുകാർ എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന പരിപാടിയാണ്, ഫാൻസുകാരല്ല. ഒരിക്കലും ആ, ഒരു നടൻ്റെ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടും, സെലിബ്രേറ്റ് ചെയ്യപ്പെടണം. അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് പടം കണ്ടതിന് ശേഷം മാത്രമാണ് വിലയിരുത്തുന്നത്. അത് basically it is for enhancing the film എന്നുള്ള രീതിയിലാണ്. ഇവിടെ പ്രിജുഡിസ്ഡായിട്ട് അത് അങ്ങനെയാവും ഇങ്ങനെയാവും, വേറെ വേറെ പണിയില്ലേ. And that too it is become it has become a very big nuisance, headache for the real people. Fake ഏതാ റിയൽ ഏതാന്ന് അറിഞ്ഞുകൂടാത്ത രീതിയിലാണ് ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പോൾ അനൂപേട്ടൻ്റെ if you take the the films what you had done, mind blowing films are there.
ഫസ്റ്റ് മൂവി ആവട്ടെ, സെക്കൻഡ് മൂവി ആവട്ടെ, എത്ര എണ്ണം. My personal favourite is like my Candle Light Dinner, like എൻ്റെ മെഴുതിരി അത്താഴങ്ങൾ, പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജ്, ബ്യൂട്ടിഫുൾ, അത്ര like there are many to name a few at least. അപ്പം അങ്ങനെയൊക്കെയുള്ള, പിന്നെ ആരൊക്കെ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ലൈക്ക് ലാൽ സാറിനെയോ? ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ ഒരു മൂവി വരുന്നു, ആർക്കാണ് ഇത്ര പ്രിജുഡിസായിട്ട് ചിന്തിച്ച് പ്രിജുഡിസായിട്ട് അതിനെക്കുറിച്ചൊരു കോമൻറ്റ് ഇട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്കഷനിലേക്ക് പോയി ഇതുകൊണ്ട് എന്താണ് നേട എന്ത് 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 നേടുമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെയൊക്കെ ഈ ഈ രീതിയിലുള്ള രോഷപ്രകടനങ്ങൾ എന്നുള്ള രീതിയിൽ is it gonna to have any impact? No. Movie cinephiles എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരു പടം വരുമ്പോൾ okay, it's a good it's a good announcement. വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ടാലൻസ് ഒരുമിച്ച് ചെയ്യാൻ പോകുന്ന ഒരു പടത്തിന് ഒരു അനൗൺസ്മെൻറ്റ് വരുമ്പോൾ it's a time to celebrate. അങ്ങനെ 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 പാടുള്ളൂ എന്ന് തന്നെയാണ്. കാരണം പടം വന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം if at all you are coming and telling that this is gonna be ആ ഇതന്ന് പടം it just got announced യാർ. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈലുകളെയും ഗോസ്റ്റ് പ്രൊഫൈൽസ് മെയിൻലി അതൊക്കെ ആ, ഒരു പരിധിവരെ നമുക്കും കൺട്രോളിലുള്ളൂ. But the the main request, like എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാൽ സാർ ഫാൻസ് നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന രീതിയിലാണ് ആൾക്കാർ പുറത്ത് പ്ര- പ്രചരിപ്പിക്കുന്നത്. ഒരിക്കലും I don't believe that ഇത്ര ഈ the kind of language is like used, ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക, I don't think they are real fans. Fans അല്ല, ഫാൻസ് എന്ന വ്യാജേനെ ഒരു പറ്റം fake I Ds. I don't know what is what is a real intention behind the agenda or beware beware fans. അത് എനിക്ക് പറയണമെന്ന് ആ, ഉണ്ടായിരുന്നു, ഇപ്പോൾ പറയണമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പക്ഷെ ബട്ട് that's really important.